ഓ, ചുമ്മാ ഇതുപോലെ ഓപ്പൺ ചെയ്തിട്ട് കഴിക്കാനാണ്. ലക്ഷദ്വീപിൽ എവിടെ പോയി കഴിഞ്ഞാലും കാണാൻ പറ്റുന്നതാണ് ഇതുപോലെ മാസ് ഇവിടെ ലഭ്യമാണ്. ലക്ഷദ്വീപിൽ വന്നു കഴിഞ്ഞാൽ ഇതുപോലെ കടലിൻ്റെ സൈഡിലൊക്കെ ഇതുപോലെ വല കെട്ടി സെപ്പറേറ്റ് ചെയ്തിട്ടാണെങ്കിൽ കരുവാടാണെങ്കിൽ കട്ട് ചെയ്ത്
ഇത് കാക്കച്ചയ്ക്ക് വീഴാതിരിക്കാൻ വേണ്ടി, കാക്കച്ചയ്ക്ക് വീഴാതിരിക്കാൻ വേണ്ടി
കാക്ക ഒന്നും കയറാതിരിക്കാൻ വേണ്ടി കയറ് കെട്ടി ഇതുപോലെ ഉണക്ക മീനാക്കാൻ വേണ്ടി ചൂരയൊക്കെ ഇങ്ങനെ കട്ട് ചെയ്തിട്ട് സംഭവം ഇടും.
ഇത് പുഴുങ്ങിയെടുത്ത് മൊത്തം.
മാസം എന്ന് പറയും. ഇത് നമ്മൾ കരുവാട് കറി ഉണ്ടാക്കാൻ വേണ്ടി ഇത് ഉപയോഗിക്കും. അത് കൂടാതെ തന്നെ അച്ചാറുണ്ടാക്കാൻ വേണ്ടി മെയിനായിട്ട് ഉപയോഗിക്കും. അതാണ് സംഭവം. ഇതിപ്പോൾ ഈ സൈഡിലൊക്കെ ആണെങ്കിൽ ഇതാ സംഭവം അതിൻ്റെ സോർട്ട് ഔട്ട് ചെയ്യുന്നത് 5 ദിവസമൊക്കെ ഇടും എന്നാണ് മെയിനായിട്ടും പറയുന്നത്. അപ്പോൾ 5 ദിവസത്തോളം ഈ കടലിൻ്റെ സൈഡിലിടും.
അത് വീലിന്റെ വട്ടം പോലെയാണ്, വയലിന്റെ വട്ടം പോലെയാണ്. വയലിൽ നിറക്ക് ഉണങ്ങാൻ കിട്ടിയ പെട്ടെന്ന് ഇതാണ്, ഡ്രൈ ആയി.
ഓ ഓ ഓക്കെ. നല്ല വെയിലുണ്ടെങ്കിൽ പെട്ടെന്ന് ഉണങ്ങും. 5 ദിവസം ഇടണ്ടല്ലേ? ഇതൊക്കെ 1-2 ദിവസമായതുള്ള,
ആ,
ഇതൊക്കെ 1-2 ദിവസമായതുള്ള നല്ല രീതിയിൽ ഉണങ്ങിയ സാധനങ്ങളാണ് സംഭവം ഇപ്പുറത്തോട്ട് സോർട്ട് ഔട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിന് ആ കുട്ടയിലോട്ട് മാറ്റുന്നു.
ഇത് സെയിലാക്കാൻ വേണ്ടിയുള്ളതാണ്.
ഓ, ഇത് വിൽക്കാനാണ്. ആ ഓക്കെ. ഇങ്ങനെ കൊടുക്കുന്നത് കിലോ എത്ര രൂപ?
350, 300.
350, 300.
ഓ അങ്ങനെ. ഇത് ചന്തയെ കൊണ്ട് കൊടുക്കുമോ അതോ വീട്ടിൽ വരുമോ?
വീട്ടിൽ ഇവിടെ വരും.
ആൾക്കാർ വീട്ടിൽ വരും. 350 രൂപയ്ക്കുണ്ട് നാടൻ ചൂര. ഇത് കേരച്ചൂരയാണോ അതോ സാധാ കേരച്ചൂര?
ഓക്കെ, കേരയുണ്ട്, മറ്റേ മാസിലുണ്ട്, ബുള്ളറ്റ്.
ഓക്കെ, 2 ഐറ്റം ചൂരകളുണ്ട്. ഇവിടെ അപ്പുറത്താണെങ്കിൽ പയ്യെ അതുപോലെ തന്നെ ഉണക്കി സംഭവം ഇപ്പുറത്തോട്ട് എടുത്തിടുന്നു. എന്താ
ഇതാണ് മുതലാളി.
ആര്?
ഈ വരുന്നതാണ് മുതലാളി.
ആ ആ ആ ഇതാണ് മുതലാളി.
പകുതി പകുതി.
മുതലാളി തിരക്കിലാണ്. അപ്പോൾ ഉണക്കമീൻ നല്ല രീതിയിൽ 5 ദിവസം നല്ല ഡ്രൈ ആയത് സെപ്പറേറ്റ് ചെയ്തിട്ട് അത് ഉണക്കമീനിൻ്റെ കരുവാടായിട്ട്, അതായത് മാസമായിട്ട് സെയിൽ ചെയ്യും. അല്ലാതെ അച്ചാറിന് വേണ്ടിയും ഉള്ള പ്രിപ്പറേഷനാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്താ അതിനെ അറേഞ്ച് ചെയ്തിട്ടാണ് സംഭവം എടുത്ത് ഇപ്പുറത്തോട്ടിട്ടതിന് ശേഷം അത് സെയിൽ ചെയ്യുന്നുണ്ട. ബീച്ചിൻ്റെ സൈഡ് നോക്കിയോ, ബീച്ച് സൈഡിലുള്ള ഈ ഒരു വിഷ്വൽസിന് തൊട്ടടുത്തായിട്ടാണ് ഇതുപോലെ ഉള്ളൊരു പ്രോസസ്സിങ് യൂണിറ്റ് ഉള്ളത്. പ്രോസസ്സിങ്ങിൻ്റെ ഈ സംഭവം സെപ്പറേറ്റ് ചെയ്തതിന് ശേഷം അപ്പുറത്തെ ചാക്കിലോട്ട് സംഭവം മാറ്റി മാർക്കറ്റിൽ കൊണ്ട് സെയിൽ ചെയ്യുന്നുണ്ട്. മാക്സിമം ഇവിടെ തന്നെ വരും. അപ്പോൾ ഇവിടുത്തെ മെയിനായിട്ടുള്ള ഒരു വരുമാന മാർഗങ്ങളിൽ ഒന്നാണിതാ ഈ ഒരു സംഭവം നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നൊന്ന് മാക്സിമം ഒന്ന് ഷെയർ ചെയ്യുക.
ബോട്ടിന് കൊടുത്തിട്ട് അത് അവർ ഇല്ലാത്ത ദിവസം മാത്രം.
ചാക്കിൽ സംഭവം നിറച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പുറത്തും ചാക്കിൽ നിറച്ചുകൊണ്ടിരിക്കുകയാണ്. വരാം ഇപ്പോൾ കൊണ്ട്.
മതി.
അതിനെന്തുവാ?